ഹായ്, നമസ്കാരം. C S P portal വഴി Germany Ausbildung apply ചെയ്യുമ്പോൾ visa rejection വരാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സ്ക്രീൻ ഒന്ന് ഷെയർ ചെയ്യാം. നമുക്ക് ആദ്യം C S P പോർട്ടലിലേക്ക് എന്നാണ് പറയുന്നതെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. C S P portal Germany എന്ന് കൊടുക്കുക. ജർമ്മനിന്ന് കൊടുത്തു കഴിയുമ്പോൾ consular service portal digital dot diplo dot de, ഇതാണ് ഈ ഒരു വെബ്സൈറ്റിന്റെ പേജ് വരുന്നത്. ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ വിസ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം vocational training and advanced training എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ഓൾറെഡി പറയുന്നുണ്ട്. നമ്മൾക്ക് ട്രെയിനിങ് കോൺട്രാക്ട്, അതുപോലെ തന്നെ പ്ലാൻ ഉണ്ടായിരിക്കണം, German language skills B one വേണം അറ്റ്ലീസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ട്രെയിനിങ് കോൺട്രാക്ട് ട്രെയിനിങ് കോൺട്രാക്റ്റിൽ വ്യക്തമായ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. നമ്മളുടെ ആക്ച്വൽ പ്ലേസ്, അതുപോലെ തന്നെ ഡ്യൂറേഷൻ ഓഫ് ട്രെയിനിങ്, അതുപോലെ തന്നെ വർക്കിംഗ് അവേഴ്സ്, നമ്മൾക്ക് കിട്ടുന്ന സ്റ്റൈഫൻഡ് എമൗണ്ട്, ഇത്രയും കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം നമ്മളുടെ കോൺട്രാക്റ്റിൽ. രണ്ടാമത്തെ കാര്യം എന്നുള്ളത് proof of German language skills ആണ്. German language skills B one full module അല്ലെങ്കിൽ ബി ടു ഫുൾ മൊഡ്യൂൾ ആണ് എംബസി പ്രിഫർ ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പോൾ ഫുൾ മൊഡ്യൂൾസ് ഇല്ല, പാർഷ്യൽ മൊഡ്യൂൾസ് ആണെന്നുണ്ടെങ്കിൽ എംപ്ലോയർ സൈഡിൽ നിന്നുള്ള ലെറ്റർ നിങ്ങൾ അറ്റാച്ച് ചെയ്യണം. അതുപോലെ തന്നെ വൺ ഇയറിൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇതിൽ പറയുന്നുണ്ട് examination date must not be more than one year. One ഇയറിൽ കൂടുതലാവാൻ പാടില്ല. കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കൂടി മെൻഷൻ ചെയ്തിട്ടുള്ള എംപ്ലോയർ സൈഡിൽ നിന്നുള്ള ലെറ്റർ നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഇൻഡിവിജ്വൽ മൊഡ്യൂൾസ് ഒന്നിലധികം തവണ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള മൊഡ്യൂൾ പാസ് ആയിട്ടുള്ള ഡേറ്റ് ആണ് ആപ്ലിക്കബിൾ എന്നാണ് ഇതിൽ പറയുന്നത്. നിങ്ങൾക്ക് ഹൗസ് ബിൽഡിങ്ങിന് അപ്ലൈ ചെയ്യുമ്പോൾ ഗോയിത്തെ, ടെൽക്ക്, ഒ എസ് ടി ഏത് ജർമ്മൻ ലാംഗ്വേജ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത മോട്ടിവേഷൻ ലെറ്റർ. നിങ്ങളുടെ മോട്ടിവേഷൻ ലെറ്റർ എഴുതുമ്പോൾ എംബസി പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളെല്ലാം ഇതിൽ മെൻഷൻ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കരിയർ പ്രോസ്പെക്ട്സ്, അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പ്രോഗ്രാമിൽ എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാം കൊണ്ട് നിങ്ങളുടെ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവണം. മോട്ടിവേഷൻ ലെറ്ററിൽ സിഗ്നേച്ചർ ഇടാനും മറന്നു പോകരുത്. സിഗ്നേച്ചർ കൂടെ ചെയ്തിട്ട് വേണം നിങ്ങൾ C S P പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അപ്ലോഡ് ചെയ്യാനായിട്ട്. അടുത്ത കാര്യം എന്നുള്ളത് ഇൻഷുറൻസ് ആണ്. നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് വൺ ഇയർ ഇൻഷുറൻസ് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇൻഷുറൻസ് കമ്പനി ഏതൊക്കെയാണ് വാലിഡ് ആയിട്ടുള്ളത് എന്നുള്ളത് ഓൾറെഡി എംബസിയുടെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ് ഈ വീഡിയോയുടെ ഡീറ്റെയിൽസ്.
അതുപോലെ തന്നെ pre approval letter. Pre approval letter എന്നുള്ളത് നമ്മളുടെ ഒരു സെറ്റ് ഡോക്യുമെന്റ് ജർമ്മനിയിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം എംപ്ലോയർ സൈഡിൽ എൻക്വയറി പോയതിനു ശേഷമാണ് നമുക്ക് വിസ അപ്രൂവ് ആകുന്നത്. ആ ഒരു സമയത്ത് പ്രീ അപ്രൂവൽ ലെറ്റർ ഉണ്ടെങ്കിൽ വളരെ ഫാസ്റ്റ് ആയിട്ട് നമ്മളുടെ വിസ അപ്രൂവ് ആവാനും ജർമ്മനിയിലെ പ്രോസസ്സ് ഫാസ്റ്റ് ആവാനായിട്ടും സാധിക്കും. സോ നിങ്ങളും നിങ്ങളുടെ പ്രീ അപ്രൂവൽ ലെറ്റർ ഉണ്ടെങ്കിൽ, സാവ് ലെറ്റർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മേക്ക് ഇൻ ജർമ്മനി എന്ന് പറഞ്ഞൊരു പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പേപ്പർ അറ്റാച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജർമ്മനിയിലുള്ള പ്രോസസ്സ്, ഇമിഗ്രേഷൻ പ്രോസസ്സ് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് നടക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ ഫോളോ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you all.